നമസ്തേ. എല്ലാവരെയും വിഘ്നേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എല്ലാവരുടെയും കഷ്ടതകൾ മാറട്ടെ. കഷ്ടതകൾക്ക് കുറവ് വരുത്തട്ടെ. സന്തോഷമുള്ള നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരമാണ്. makayiram നക്ഷത്രത്തിന് മൂർത്തികൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുവിൽ നല്ല ഒരു സമയമായിട്ടല്ല മകയിര നക്ഷത്രത്തിന് പറയുന്നത്. പുരുഷ നക്ഷത്രം മകയിരമാണെങ്കിൽ ഇപ്പോൾ നടപ്പ് മാർഗത്തിൽ പറയുന്നത് 42 വയസ്സ് കഴിഞ്ഞ് 50 വയസ്സിനകത്തുള്ള മകയിര നക്ഷത്രക്കാർക്കാണെങ്കിൽ, അവരാണിത് കേൾക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. 42-നും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. സമയം പൊതുവിൽ അത്ര അനുകൂലമല്ല. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാവും, തൊഴിൽ നേട്ടമുണ്ടാവും, പക്ഷേ സാമ്പത്തിക നേട്ടം ഉണ്ടാവണം നിർബന്ധമില്ല. ഏതെങ്കിലും കാരണത്താൽ നമ്മൾ പറയില്ലേ, തൊടുന്നതെല്ലാം പ്രശ്നങ്ങളാണ്, അതുപോലെ ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ വരുന്നത്. കുടുംബക്ഷേത്രത്തിൽ പോകണം. ഇവരുടെ കുടുംബക്ഷേത്രം എവിടെയാണോ ആ കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ വഴിപാടുകൾ, അവിടുത്തെ എങ്ങനെയാണോ വഴിപാട് നടത്തുന്നത് അതുപോലെ ഒന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. മാസത്തിൽ ഒരു തവണയോ 6 മാസത്തിൽ ഒരിക്കലോ അവർ പോയിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവും. സമ്പൂർണ്ണമായിട്ട് മാറണമെന്ന് നിർബന്ധമില്ല. മറ്റേതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും അങ്ങനെ വരാം. പിന്നെ makayiram nakshthram പുരുഷന് തന്നെയാണ് പറയുന്നത്. പൊതുവിൽ ഇവരുടെ ജനനം മുതൽ മരണം വരെ എടുക്കുകയാണെങ്കിൽ ഓരോ കാലഘട്ടങ്ങളാണ്. അതായത് ഇവരുടെ ജനിച്ച് ആദ്യത്തെ 17 വയസ്സ്, പിന്നെ 19 വയസ്സ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ പരിവർത്തന കാലഘട്ടത്തിൻ്റെ ആദ്യത്തെ സമയമാണ്. അതായത് നന്നേ ചെറുപ്രായത്തിൽ 17-ഓ 19 വയസ്സ് മുതൽ തന്നെ സ്വന്തമായിട്ട് വരുമാന മാർഗം ഉണ്ടാകാനായിട്ടുള്ള അധ്വാനങ്ങൾ എടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും കഷ്ടതകൾ ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ടാണ് വരുന്നത്. അവരുടെ ചെറുപ്പകാലം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കഷ്ടതകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മൂർത്തിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവർ വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ അവർക്ക് നല്ല നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിയും. ഇവരെ വിദ്യാഭ്യാസ കാലഘട്ടം പകുതി ഭാഗം, അതായത് 17-ാമത്തെ വയസ്സിൽ മങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അവിടുന്ന് ഒന്ന് പരിശ്രമിച്ച് കരകയറി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് ജോലി കിട്ടും. അത് ചിലപ്പോൾ സ്ഥിരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ദിവസ വേതനത്തിനായിരിക്കാം കിട്ടുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച എന്ന് പറയുന്നത് ഇവരുടെ 35 വയസ്സ് മുതലാണ് ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച എന്ന് പറയുന്നത്. അതുവരെ തട്ടിമുട്ടി തട്ടിമുട്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇനി സ്ത്രീ നക്ഷത്രം മകയിരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെയേറെ സൂക്ഷിക്കേണ്ടവരാണ് ഇവരൊക്കെ. സ്ത്രീ നക്ഷത്രം makayiram എന്ന് പറയുന്നത് താൻ ചെയ്യാത്ത കാര്യങ്ങൾ, താൻ പറയാത്ത കാര്യങ്ങൾ മേലെ ഇവരുടെ മേൽ പഴിചാരപ്പെടുകയും ഇവർ കുറ്റക്കാരിയാവുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഇവർക്ക് മോശം പേരുകൾ എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന തെറ്റിനായിരിക്കില്ല, മറ്റുള്ളവരാൽ മോശപ്പെടുത്തിയോ അപമാനിക്കപ്പെടുന്ന സന്ദർഭം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവരെ ചതിയിൽപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇവർ വളരെ സൂക്ഷിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് 15 വയസ്സ് മുതൽ 19 വയസ്സ് വരെ വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. ആ സമയത്ത് അവർക്ക് ഈ ചതിയിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മങ്ങലേൽക്കുന്ന സമയവും അത് തന്നെയാണ്. അപ്പം ശ്രദ്ധിക്കുക, പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിൽ പോകുന്നത് നിർബന്ധം ശീലമാക്കണമെന്നില്ല, എന്നാലും നിങ്ങൾ പോയി പ്രാർത്ഥിക്കണം. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ജോലി, ഈ സ്ത്രീ നക്ഷത്രത്തിന് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെന്ന് പറയുന്നത്, ഇവർ പോകേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത്, മൂർത്തികൾ പറയുന്നു, മകയിര നക്ഷത്രം പുരുഷനായാലും സ്ത്രീയായാലും ഇവരുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ കുടുംബക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും മാസത്തിൽ ഒരു തവണയെങ്കിലും പോയിരിക്കണം. അത് നിർബന്ധമാണ്. അപ്രകാരം പോവുകയാണെങ്കിൽ അവിടെ പോയി വഴിപാടുകൾ നടത്തുകയോ അല്ലെങ്കിൽ അവിടുത്തെ ശക്തിക്ക് അവിടെ എന്താണോ കൊടുക്കുന്നത് അത് കൊടുക്കുക. ഇതൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അവിടെ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ മേടിച്ച് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ പറയപ്പെടുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ചെറിയൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടുകയായിരിക്കും. ഇവർ ഇനി പോകേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിലാണ് ഇവർ പോകേണ്ടത്. ശിവക്ഷേത്രത്തിൽ പോകുക, പോയിട്ട് അവിടെ യഥാശക്തി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടെ വഴിപാടുകൾ നടത്തണം. അത് നടത്തി അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു ആദ്യം കുറേ ക്ലേശങ്ങളുണ്ടെങ്കിലും ഇവർക്ക് നല്ലൊരു 35 വയസ്സിന് ശേഷമാണ് ഇവർക്ക് ജീവിതത്തിലൊരു മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഗൃഹനിർമ്മാണം നടത്തുന്നതൊക്കെ ഏകദേശം ഒരു 42 വയസ്സോടുകൂടി ഗൃഹനിർമ്മാണമൊക്കെ നടത്തുന്നതായിരിക്കും ഇവർ. സ്വന്തമായിട്ട് വസ്തു, വീട്, വാഹനം ഇതെല്ലാം വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് മുഖ്യമായിട്ടും makayiram നക്ഷത്രത്തിന് പറയാനുള്ളത്. അപ്പം എല്ലാവരും ഇത് കേൾക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ makayiram നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപദേശം കൊടുക്കുക. ഇതുപോലെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറയുക. എല്ലാവരും നന്നായി ജീവിക്കട്ടെ. നമുക്ക് ഇപ്പോഴത്തെ ഒരു ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് പലരും ചോദിക്കും. ഒരു തർക്കവിഷയമായിട്ട് ഒരിക്കലും എടുക്കരുത്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം, അത് നിർബന്ധപൂർവ്വം പോകണമെന്ന് പറയുന്നില്ലെങ്കിൽ നിങ്ങൾ പോകുന്നത് നന്നായിരിക്കും. അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഈ makayiram നക്ഷത്രത്തിന് ഇത് ഞാനിപ്പോൾ ഇന്ന് പറയുന്ന കാര്യം മൂർത്തികൾ പറയുന്നത് ഇന്ന് മുതൽ 17 ദിവസം വരെയാണ് ഇതിൻ്റെ അനുഭവം നിൽക്കുന്നത്. അപ്പോൾ ഈ 17 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കുടുംബക്ഷേത്രത്തിലൊക്കെ പോവുക, പോയി വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ നേട്ടം ഉണ്ടാകുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മ വരുത്തട്ടെ. makayiram നക്ഷത്രക്കാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി എൻ്റെ മൂർത്തികളുടെയും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ശുഭദിനം.